സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് ചാനൽ പൂട്ടിയതിൻ്റെ, അതായത് ഒരു കൊട്ടേഷൻ കൊടുത്തിട്ട് ഒരു ചാനൽ പൂട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു നാറിത്തരായിട്ട് ഞാൻ പറയുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യൂട്യൂബേഴ്സ് ഒന്നും ആരും പുണ്യാളന്മാരൊന്നുമല്ല. എല്ലാവരും ഇവിടെ കളിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനവൻ്റെ ചാനൽ വളർത്താനും അതുപോലെ തന്നെ പൈസ ഉണ്ടാക്കാനും തന്നെയാണ്. അല്ലാതെ ഒരാളും ഒരു പുണ്യാളനൊന്നുമല്ല. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഒരാൾ ഒരു തെറി പറഞ്ഞു, ഇല്ലെങ്കിൽ അയാൾ മറ്റുള്ള തരത്തിൽ മറ്റുള്ളവരെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടൊരു ചാനൽ പൂട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭൂലോക തെണ്ടിത്തരായിട്ട് മാത്രമേ കാണാൻ കഴിയുള്ളൂ. ഇതിലൊക്കെ എനിക്ക് ഏറ്റവും വലിയൊരു സങ്കടം എന്നാ അറിയാം, ഇതിൻ്റെ തലപ്പത്തിരുന്നു എന്ന് പറയുന്ന ആൾക്കാർ വലിയ വലിയ ആൾക്കാരാണെന്ന് പറയുമ്പോഴാണ്. അതായത് ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഇന്നലെ നമ്മൾ കേട്ട ഒരു പിന്നെ വോയിസ് ക്ലിപ്പിൽ കേട്ട ഖാദർ കരിപ്പൊടിയെ പോലെയുള്ള ഒരു വലിയൊരു മനുഷ്യൻ, അയാൾ എന്ന് പറയുന്നത് ആ ഒരു സോഷ്യൽ മീഡിയ ഇല്ലെങ്കിൽ ഒരു ഇൻഫ്ലുവൻസ് കമ്മ്യൂണിറ്റീൻ്റെയൊക്കെ ഒരു തലപ്പത്തിരിക്കുന്ന ഒരാൾ എന്ന നിലയിൽ അയാൾ ഒരിക്കലും ഇത് ചിന്തിക്കാൻ പോലും പാടില്ല എന്നുള്ളതാണ്. അതായത് ഒരു ചാനൽ പൂട്ടുക എന്നൊക്കെ പറഞ്ഞ് ഒരിക്കലും ചിന്തിക്കാൻ വരെ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്തോരം ചാനലുകളുണ്ട്, ഏതൊക്കെ തരത്തിലുള്ള ചാനലുകളുണ്ട്. ആരെങ്കിലും ഈ യൂട്യൂബേഴ്സ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാണിംഗ് കൊടുക്കും എന്നല്ലാതെ ഒരുത്തൻ്റെ ഈ ചാനൽ അടിച്ചു കളയാൻ വേണ്ടി നിൽക്കുന്നു എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 25,000 രൂപേൻ്റെ കൊട്ടേഷൻ അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ജാസ്മിൻ കാണിച്ച ഏറ്റവും വലിയൊരു മണ്ടത്തരമാണ്. അതായത് ഒരാളെ പൂട്ടാൻ വേണ്ടിയിട്ട് 25,000 രൂപേൻ്റെ കൊട്ടേഷൻ കൊടുത്തിട്ട് ഒരു ചാനൽ പൂട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിനെ പോലെയുള്ള ഒരാൾ, അതായത് ഒരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയൊരു തെറ്റ് തന്നെയാണ്. കാരണം ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും വീഡിയോ ചെയ്യുന്നവരാണ്, എല്ലാവരും പലതരത്തിലുള്ള വീഡിയോ ചെയ്യുന്നവരാണ്. ഇപ്പോഴെന്ന് പറയുന്നത് ഇതിനു മുന്നേ ജാസ്മിൻ ആണെങ്കിൽ ഈ അസ്ല മാർലി എന്ന് പറയുന്ന ആ ഒരു ഇതൊക്കെയായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു ഇതുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ആരും നന്മ മരങ്ങളൊന്നുമല്ല ഇതിൻ്റെ അകത്തുള്ളവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വരുന്നത് എന്ന് പറഞ്ഞാൽ പൈസക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. ഈ യൂട്യൂബിലെ പൈസക്ക് വേണ്ടിയിട്ട് അവനവൻ്റെ ചാനൽ വളർത്തുക എന്നുള്ള ലക്ഷ്യത്തിൽ തന്നെയാണ്. അപ്പോഴെന്ന് പറയുന്നത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വിമർശനവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാനൽ പൂട്ടുക എന്നുള്ളൊരു കാര്യം അതൊരു ഭയങ്കര മോശമായ ഒരു ഏർപ്പാട് തന്നെയാണ്. കാരണം ഒരു യൂട്യൂബർ ആദ്യം ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവനെ താൻ എന്നാ പറഞ്ഞാൽ അവനെ വാണിംഗ് കൊടുക്കാം, അല്ലെങ്കിൽ അവനോട് പറയാം, വിളിച്ചു പറയാം, ദാ എന്നെ ഇനി ഇങ്ങനെ വിമർശിക്കരുത്, എനിക്കത് ഇഷ്ടമല്ല എന്നൊക്കെ പറയാം. എന്നിട്ടും കേട്ടില്ലെങ്കിൽ അവരോട് ഡയറക്റ്റ് പറയാം, ഞാൻ നിങ്ങളെ ചാനൽ പൂട്ടിക്കുന്നു. അല്ലാതെ ഉള്ളിലൂടെ പോയിട്ട് കൊട്ടേഷൻ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു എന്താ പറയേണ്ടത്, അതൊക്കെ ഒരാൾക്ക് ചേർന്നതാണോ? അല്ല, അതാണ് ഞാൻ ആലോചിക്കുന്നത്, ഒരാൾക്ക് ചേർന്നതാണോ? ഈ പിന്നെ ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരാളുടെ ചാനൽ പൂട്ടിക്കുക എന്നുണ്ടെങ്കിൽ അത് ഭയങ്കര മോശം തന്നെയാണ്, ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത ഒരു തെറ്റ് തന്നെയാണ്. പിന്നെ ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് അവരുടെ ചാനൽ പൂട്ടേണ്ടതാണ്, അവരൊന്നും ഇവിടെ സമൂഹത്തിന് വേണ്ട, അവരെന്താ അവർ ചെയ്യുന്ന പോലെ തന്നെ പല ആൾക്കാരും ചെയ്യുന്നുണ്ട്.
പല ആൾക്കാരും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരാണ് നല്ലവര്? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഒരു ഉദാഹരണം പറയാം. kadharkarippodi എന്ന് പറയുന്ന വ്യക്തി, അയാളാണ് കൊട്ടേഷൻ കൊടുത്തതെന്ന് പറയുന്നുണ്ട്. അയാളിപ്പോൾ ന്യൂസല്ലേ എടുക്കുന്നത്? അയാൾ പലതരത്തിലും പല ആൾക്കാരുടെയും ന്യൂസ് എടുക്കുന്നുണ്ട്. ആ ന്യൂസുകൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലും ഒരുപാട് പേർക്ക് വിഷമപ്പെടുന്ന ന്യൂസുണ്ട്, വിഷമപ്പെടാതെ ന്യൂസുണ്ട്, അങ്ങനെയൊക്കെയുണ്ട്. മറ്റുള്ളവരെ തേച്ചൊട്ടിക്കുന്നത് തന്നെയാണതും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ജാസ്മിൻ, ഈ ജാസ്മിനും അവസരം കിട്ടിക്കഴിഞ്ഞാൽ പല തരത്തിലും ആൾക്കാരെ തേച്ചൊട്ടിച്ചിട്ടൊക്കെ ഉണ്ട്. അല്ലാതെ നല്ല സ്മൂത്തായിട്ട് എൻ്റെ കണ്ടൻറ്റ് മാത്രം എടുത്തിട്ട് പോകുന്ന അല്ലെങ്കിൽ എൻ്റെ കണ്ടൻറ്റ് മാത്രം ഇടുന്ന ഒരു വ്യക്തികളൊന്നുമല്ല. അപ്പം ഇവർക്കൊക്കെ എന്താണ് മറ്റുള്ളവരെ പറയാൻ അധികാരമുണ്ടോ? അവരെ ഒരാളൊരു തെറി പറഞ്ഞു, ഇല്ലെങ്കിൽ ഒരു ഇത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ചാനൽ പൂട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം തന്നെയാണ്. എന്നിട്ട് പൂട്ടിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നേട്ടമുണ്ടായോ? പൂട്ടിക്കഴിഞ്ഞപ്പോൾ അവർ വേറെ ചാനൽ തുടങ്ങി, അതും ഇപ്പം ഏകദേശം 10-75,000 ആയി എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം. ഇതാണ് പറയുന്നത്, ഈ തീയിൽ കുരുത്തവർ ഒരിക്കലും അടിച്ചൊതുക്കാൻ കഴിയില്ല. ഒരു ചാനൽ പൂട്ടിയാലൊന്നുമില്ല. ഈ ചാനൽ പൂട്ടിയുണ്ടെന്നാണ് കുറച്ച് ഇത് വന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് ഒരുപാട് വീഡിയോസ് നഷ്ടപ്പെട്ടു, അതുപോലെ തന്നെ കുറച്ച് പൈസ നഷ്ടപ്പെട്ടു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇതൊക്കെയാണ് അവരുടെ നഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരാളെ നഷ്ടപ്പെടുത്തിയിട്ട് എന്ത് നേട്ടമാണുള്ളത്? അല്ലെ പിന്നെ നമ്മളൊരു കാര്യം ചെയ്യണം, നമ്മൾ ഡീസൻ്റാണ്, ഞാൻ ഇനി നാളെ മുതൽ വീഡിയോ ചെയ്യില്ലേ, എന്നെ ആരും ഒന്നും പറയരുത്, ഞാൻ ഈ സോഷ്യൽ മീഡിയയിലില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് പോവുകയാണ്, ഇനി എൻ്റെ കാര്യത്തിൽ ഇടപെടരുത്, ഇനി ഇടപെട്ട് കഴിഞ്ഞാൽ ഞാൻ എല്ലാവർക്കും പണി തരും, അതൊക്കെ അത് പറയാം. ഇപ്പം ജാസ്മിൻ ഇന്ന് വന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതുവരെ എന്നെ വലിച്ചു കീറിയതല്ലോ ഓക്കെ, പക്ഷേ ഇനി അങ്ങോട്ട് വലിച്ചു കീറി കഴിഞ്ഞാൽ ഞാൻ പണി തരും. അത് നോർമലി അതാണ് പറയുന്നത്. അതായത് ബിഗ് ബോസിൽ കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി ഇവിടെ വന്നിട്ട് എൻ്റെ പിന്നെ ഈ ചരിത്രം ചെകയാനോ ഇല്ലെങ്കിൽ എൻ്റെ വേറെ എന്തെങ്കിലും കാര്യത്തിൽ ഇടപെട്ടോ നിന്ന് കഴിഞ്ഞാൽ ഞാൻ പണി തരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഓക്കെ, അത് ന്യായമാണ്. പക്ഷേ ഇതൊന്നും ചെയ്യാതെ അടിയിലൂടെ പോയിട്ട് പൈസയും കൊടുത്തിട്ട് പറയുകയാണ് പിന്നെ ചാനൽ പൂട്ടിക്കോന്ന്. പിന്നെ മറ്റൊരു പിന്നെ ഭയങ്കരമായൊരു കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സായി പറയുന്നുണ്ട് ഞാൻ അറിഞ്ഞിട്ടില്ല, അതായത് ഞാനല്ല ഇതിൻ്റെ പുറകിൽ, എനിക്ക് ഇതിൽ താല്പര്യവുമില്ല എന്ന് സായി പറയുന്നുണ്ട്. അത് സായിക്കിപ്പോൾ ഒരാളുടെ ചാനൽ അടിച്ച് കളയാൻ ഒരു താല്പര്യവും ഉണ്ടാവില്ല. പക്ഷേ സായി അറിഞ്ഞിട്ടില്ല, അതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് സായിക്ക് ഏറ്റവും കൂടുതൽ അടുപ്പമുള്ളത് ഖാദർ കരിപ്പൊടിയായിട്ടാണ്. അപ്പോൾ ഖാദർ കരിപ്പൊടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് സായിനെ അറിയിക്കും. അതുപോലെ തന്നെ ജാസ്മിൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ സായിനെ അറിയിക്കും. ഇവരെല്ലാവരും കൂടി ചേരാതെ, ഇവരെല്ലാവരും കൂടി അറിയാതെ ഇങ്ങനെയൊരു പരിപാടി നടക്കൂല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സായിക്കെന്ന് പറയായിരുന്നു ഈ പരിപാടി വേണ്ട, കാരണം ഇത് മോശമാണ്. അങ്ങനെ അവരോട് വിളിച്ചിട്ട് വേണമെങ്കിൽ പറയാലോ. ഇപ്പോൾ ഇവരെ ഒരുപാട് ആൾക്ക് സ്ട്രൈക്ക് കൊടുത്തിട്ടുണ്ട്. ആ സ്ട്രൈക്ക് കൊടുത്തപ്പോഴൊക്കെ പല ആൾക്കാരുടെയും സ്ട്രൈക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് എനിക്ക് തോന്നുന്നത് അവരേതൊരു വീഡിയോയിൽ പറയുന്നതാണ്, ഇനി നേരാണോ എന്നറിയില്ല, സായി വിളിച്ചു എന്നോ ഇന്ന ആൾക്കാരുടെ സ്ട്രൈക്ക് മാറ്റണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് നേരാണോ നുണയാന്നോ അറിയില്ല. അതിൻ്റെ വോയിസ് റെക്കോർഡൊന്നും എൻ്റെ കയ്യിലില്ല. കാരണം നമ്മൾ ഈ വോയിസ് റെക്കോർഡൊന്നും കൊണ്ട് നടക്കുന്ന ആൾക്കാരൊന്നുമല്ല. നമ്മളെ ആര് വിളിച്ചു കഴിഞ്ഞാലും നമ്മൾ ഒരാളുടെ വോയിസ് പോലും നമ്മൾ എടുത്തു വെക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്ത് യൂട്യൂബിന് വേണ്ടിയിട്ടായാലും ശരി, എന്ത് വലിയ സംഭവത്തിനായാലും ശരി, മറ്റുള്ളവൻ്റെ വോയിസ് ക്ലിപ്പ് എടുത്ത് സൂക്ഷിക്കുന്നത് അത് ഭയങ്കര അപകടം തന്നെയാണ്. അത് എവിടെ നിന്നാണ് നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ബ്ലാക്ക് മെയിൽ ചെയ്യാം. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു അപകടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ സ്ത്രീകളൊക്കെ വളരെ സൂക്ഷിക്കണം. അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആരെയെങ്കിലും നിങ്ങൾക്ക് ആരാധന തോന്നിയിട്ടോ ഇല്ലെങ്കിൽ അവൻ വലിയ ആളാണെന്ന് തോന്നിയിട്ടൊക്കെ ഏതെങ്കിലും യൂട്യൂബറെ വിളിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കുടുംബം വരെ കൊഞ്ഞാട്ടയായി പോകുന്നേ എനിക്ക് പറയാനുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് എപ്പോഴാന്ന് എടുത്തിട്ട് വെളിയിലിടുക എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും, കാരണം നിങ്ങൾ ആരും വിശ്വസിക്കണ്ട, ഒരാളെയും വിശ്വസിക്കേണ്ട ആവശ്യമില്ല. അതായത് എന്നെപ്പോലും വിശ്വസിക്കരുതെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യൂട്യൂബർമാർ അങ്ങനെയാണ്. എന്തെങ്കിലും ഒരു ചെറിയ കുറ്റം കണ്ടു കഴിഞ്ഞാൽ നിമിഷം അങ്ങോട്ട് മാറും. ഒരാളും അവിടെ ഒരു സ്നേഹബന്ധമോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു സ്നേഹബന്ധവും ഇല്ല. യൂട്യൂബർമാർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അവർക്ക് എന്ന് പറഞ്ഞാൽ വ്യൂസ് വേണം. ആ കണ്ടന്റിൻ്റെ പുറകെയാണ് അവർ പോവുക. അതെല്ലാവരും അങ്ങനെയാണ്. ഇന്നിപ്പോൾ സായിനെ വാഴ്ത്തിപ്പാടുന്ന എല്ലാവരും പിന്നെ വാഴ്ത്തിപ്പാടുന്ന സായിൻ്റെ കൂടെയുള്ളവർ, ഇല്ലെങ്കിൽ വിവീനെ വാഴ്ത്തിപ്പാടുന്ന വിവീൻ്റെ കൂടെയുള്ളവർ, നാളെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ വിവീനെ ഇട്ടേച്ച് പോവും, സായിനെ ഇട്ടേച്ച് പോവും. അതാണ് നമ്മൾ നോക്കേണ്ടത്. പക്ഷേ അതിൽ ഒരു വിജയം എന്ന് പറഞ്ഞാൽ റോബിന് മാത്രം കേട്ടോ. കാരണം റോബിൻ്റെ കൂടെ നിന്ന് ആ കട്ടക്ക് നിന്ന ആൾക്കാരില്ലേ, അവരെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, അതായത് റോബിൻ ഇത്രയൊക്കെ പ്രശ്നം വന്നിട്ടും റോബിൻ്റെ ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കല്ലുപൊറുക്കിയെറിയും. അങ്ങനെയുള്ള സമയത്ത് വരെ റോബിൻ്റെ കൂടെ ഞാൻ റോബിൻ്റെ ആളാണെന്ന് പറഞ്ഞിട്ട് നിന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊരു സംഭവമായിട്ട് തന്നെയാണ് ഞാൻ കണക്കൂട്ടുന്നത്. അതാണ് ഫ്രണ്ട്ഷിപ്പ്, അതാണ് സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒന്നും ആഗ്രഹിക്കാണ്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ, അതാണ് റോബിന് കിട്ടിയ ഏറ്റവും ഒരു വലിയ ഭാഗ്യം. അല്ലാതെ ഇപ്പോഴ് ഈ റോബിൻ്റെ എന്താ പറയേണ്ടത് എല്ലാം ഇപ്പോൾ റോബിൻ നല്ലതായി, അതൊന്നുമില്ല, റോബിൻ പണ്ടേ നല്ലത് തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ചാനൽ പൂട്ടാൻ ആരും നിൽക്കരുത്, അത് വളരെ മോശം തന്നെയാണ്. ഇനി അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു സോറിയെങ്കിലും നിങ്ങൾ പബ്ലിക്കായിട്ട് ചോദിക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.